Assalamu Alaikkum. അറിഞ്ഞായിരുന്നോ നിങ്ങൾ? നിങ്ങൾ ഇതുവരെ കേട്ടതൊന്നുമല്ല കാര്യം, നിങ്ങൾ ഇതുവരെ പഠിച്ചതൊന്നുമല്ല ചരിത്രം. അതായത് നമ്മുടെ സാക്ഷാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു. നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ച, തലയിൽ തൊപ്പിയുമൊക്കെയുണ്ട്. അദ്ദേഹം അതും 5 നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിമാണ്. ഞെട്ടിയില്ലേ നിങ്ങൾ? ഇത് പറഞ്ഞത് ഞാനൊന്നുമല്ല, നമ്മുടെ സാക്ഷാൽ പണ്ഡിത ശ്രേഷ്ഠനായ pc george അവർകളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്റുവും ഒരു മുസ്ലിമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ pc george പറഞ്ഞു വെക്കുന്നത്. ഏതായാലും pc george പറഞ്ഞ ആ ഒരു ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്നത്.
പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കുക. പുള്ളി പെരയ്ക്കകത്തല്ലേ, പെരയ്ക്കകത്ത് 5 പേര് നിസ്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ ഇപ്പം നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല,
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. മനസ്സിലായി? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്, അടക്കാനാവാത്ത ചിരി. ജവഹർലാൽ നെഹ്റു മുസ്ലിമായിരുന്നു, അദ്ദേഹത്തിൻ്റെ വാപ്പ അദ്ദേഹം മുസ്ലിമായിരുന്നു, 5 നേരം നിസ്കരിക്കാറുണ്ട് എന്നൊക്കെയാണ് pc george പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, മണ്ടനാണെങ്കിൽ നമുക്ക് മണ്ടനെന്ന് വിളിക്കാം, ഇനി അതുമല്ലെങ്കിൽ മരമണ്ടനെന്ന് വിളിക്കാം. പക്ഷേ ഇതുപോലെ പൊട്ടത്തരം വിളിച്ചു പറയുന്നവന്മാരെ എന്തു പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഇനി ഏതെങ്കിലും ഒരു പുതിയൊരു വാക്ക് എന്തെങ്കിലും ഇത്തരം ആളുകൾക്ക് വേണ്ടി കണ്ടുപിടിക്കണം. അമ്മാതിരി പൊട്ടത്തരങ്ങളാണ് ഇതുപോലെയുള്ള വർഗീയവാദികൾ വിളിച്ചു പറയുന്നത്. ഈ രാജ്യത്തെ നശിപ്പിച്ച ഒന്നാം പ്രതിയെന്നാണ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് വർഗീയവാദി പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു ഈശ്വര വിശ്വാസിയല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചൊരു പുതിയ കണ്ടെത്തലുകളാണ് ഇവിടെ pc george നടത്തിയിരിക്കുന്നത്. നോക്കാം, PC ജോർജിന്റെ പിന്നാലെ നിൽക്കുന്ന അവന്റെ അനുയായികൾ ആ കൂട്ടത്തിൽ കാണാൻ സാധിക്കും. ആ ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപക്ഷെ അവിടെ കൂടി നിൽക്കുന്നവന്മാർക്ക് കൃത്യമായി അറിയാം ആ വർഗീയവാദി പറയുന്നത് നല്ല ഒന്നാം തരം പൊട്ടത്തരമാണെന്ന്. പക്ഷെ എന്തു ചെയ്യാൻ, എന്തു പറഞ്ഞാലും കേട്ടുകൊണ്ട് നിന്നേ മതിയാവൂ. അതാണ് ഇത്തരം ആളുകളുടെ അവസ്ഥ. നോക്ക്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ 2 പോസ്റ്റുകൾ കാണാനിടയായി. വളരെയധികം രസകരമായ 2 പോസ്റ്റുകളാണ്. ഞാനതൊന്ന് വായിക്കാം. നെഹ്റു മുസ്ലിമായിരുന്നുവെന്ന് മുസ്ലിമീങ്ങൾ ഇന്നാണ് അറിയുന്നത്. നെഹ്റുവിൻ്റെ ചേലാകർമ്മം കഴിച്ച ആളുമായി സംസാരിച്ചതിന് ശേഷം ഈ സത്യം PC ജോർജാണ് പുറത്തുവിട്ടത്. മറ്റൊരു പോസ്റ്റ്, pcgeorge പറഞ്ഞ പോലെ നെഹ്റു മാത്രമല്ല, ഗാന്ധിജിയും മുസ്ലിമായിരുന്നു. ഹജ്ജിന് പോയ വേഷം അദ്ദേഹം പിന്നീട് മാറ്റിയിട്ടില്ല. പറയാൻ കഴിയില്ല, pc george ഒരുപക്ഷെ നാളെ ഇതും പറഞ്ഞേക്കാം. മഹാത്മാഗാന്ധിയും മുസ്ലിമാണെന്ന് പറഞ്ഞേക്കാം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി അദ്ദേഹം ധരിച്ചിരുന്നത് വെള്ള വസ്ത്രമാണ്. അത് വെച്ചുകൊണ്ട് അദ്ദേഹം ഹജ്ജിന് പോയെന്നും ഉംറയ്ക്ക് പോയെന്നും അദ്ദേഹം ഒരു മുസ്ലിമാണെന്നും നാളെ ഈ വർഗീയവാദി പറഞ്ഞു വെക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം പൊട്ടത്തരങ്ങളാണ് ഇവൻ വിളിച്ചു പറയുന്നത്. കഴിഞ്ഞില്ല, pc george എന്ന് പറയുന്ന വർഗീയവാദി വേദിയിൽ നിന്നുകൊണ്ട് മുസ്ലിമീങ്ങൾക്കെതിരെ മറ്റൊരു വർഗീയ പരാമർശം നടത്തി. അത് നമുക്കൊന്ന് കേൾക്കാം.
ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
സിമ്പിളാണ് കാര്യം. pc ജോർജിനെ സംബന്ധിച്ച് ഇതൊക്കെ സിമ്പിളാണ്. വെല്ലുവിളിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ pc george എന്ന് പറയുന്ന വർഗീയവാദി വെല്ലുവിളിക്കുകയാണ്. ഇതിനെതിരെ ഇനിയും വേണമെങ്കിലും എനിക്കെതിരെ കേസെടുത്തുകൊള്ളൂ, എനിക്കെല്ലാം അതൊരു പുല്ലാണ് എന്നാണ് pc george പറഞ്ഞു വെക്കുന്നത്. ഇതിനു മുമ്പും പല തവണകളിലായി pc george വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെതിരെ പല കേസുകൾ എടുത്തിട്ടുണ്ട്. ആ കേസുകളിലെല്ലാം പുഷ്പം പോലെ ജാമ്യമെടുത്ത് പുറത്തിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നോക്ക്, നമ്മുടെ രാജ്യത്തെ നിയമത്തോടും ആ ഒരു ഭരണഘടനയോടും അവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളോടും കോടതികളോടും കൊഞ്ഞനം കുത്തുകയാണ് pc george. താനിനി എന്തു വേണമെങ്കിലും പറയും, എന്തു വേണമെങ്കിലും ചെയ്യും, എന്നെ ഇവിടെ തടുക്കാൻ ആരുമില്ല, എന്നെ ഒന്നും ചെയ്യാൻ ആരുമില്ല എന്നുള്ള ആ ധാർഷ്ട്യം, ആ അഹങ്കാരം, അത് തന്നെയാണ് pc ജോർജിന് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം നടത്താനുള്ള ആ ഒരു ആത്മവിശ്വാസം കിട്ടുന്നത്. ഇനി ഈ നടത്തിയ വർഗീയ പരാമർശത്തിനെതിരെ ഒരു കേസ് കൊടുത്താൽ പോലും പുഷ്പം പോലെ ഇറങ്ങി വരുമെന്നുള്ള ആ ഒരു കൃത്യമായ ബോധ്യം pc george എന്ന് പറയുന്ന വർഗീയവാദിക്കുണ്ട്. നോക്കിതിൽ pc george എന്ന് പറയുന്നവൻ ഒരു ഉദാഹരണം എടുത്തു പറയുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഉദാഹരണം. പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന മുസ്ലിമുകളെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് എന്നാണ് pc george പറഞ്ഞു വെക്കുന്നത്.
അല്ലെങ്കിലും അതങ്ങനെ തന്നെയാണല്ലോ. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ രാജ്യം തന്നെയാണ് ഏറ്റവും വലുത്, ഇന്ത്യ തന്നെയാണ് ഏറ്റവും വലുത്. കാരണം ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പിന്തലമുറക്കാരുടെ ചരിത്രം പഠിച്ചാൽ അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ബ്രിട്ടീഷുകാരെ തുരത്താൻ വേണ്ടി രക്തസാക്ഷികളായ, രാജ്യത്തിന് വേണ്ടി പോരാടിയ, രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി പോരാടിയ ഒരുപാട് രക്തസാക്ഷികൾ, ഒരുപാട് മുസ്ലിമീങ്ങളായ രക്തസാക്ഷികൾ പിറന്നു വീണ മണ്ണാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. അത്തരത്തിൽ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ ആ ഒരു ദേശസ്നേഹത്തെക്കുറിച്ച് ആരും പഠിപ്പിക്കേണ്ടതില്ല. അത്തരത്തിലുള്ള ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് അവരുടെ രാജ്യം തന്നെയാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം. അത്തരത്തിലൊരു ഇന്ത്യയിലെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ വിക്കറ്റ് വീഴുമ്പോൾ അതിൽ സന്തോഷിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അതിലെന്താണിപ്പോൾ തെറ്റ്? പാകിസ്ഥാന്റെ വിക്കറ്റ് വീഴുമ്പോൾ അത്തരത്തിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ സന്തോഷിക്കുന്നുവെന്നാണ് ഈ പൊട്ടൻ വിളിച്ചു പറയുന്നത്. നോക്കതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊട്ടനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും വിളിക്കാം. നമുക്കൊരു ഉദാഹരണം പറയാൻ പോലും അറിയില്ല. അല്ലെങ്കിൽ ക്രിക്കറ്റിനെ കുറിച്ചുള്ള ഒരു ബോധം പോലും ഈ വർഗീയവാദിക്കില്ല. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഉദാഹരണം എടുത്ത് pc george പറയുമായിരുന്നില്ല. എന്നിട്ട് അവസാനം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. നോക്കൂ, ഈ ചാണകത്തിലേക്ക് പോകുന്നവന്മാരൊക്കെ ഓൾറെഡി അങ്ങനെ ആയവന്മാരാണോ, അതോ അതിലേക്ക് പോയതിനു ശേഷം പൊട്ടന്മാരായി മാറുന്നതാണോ എന്ന് എനിക്കറിയില്ല. അത്രമേൽ പൊട്ടത്തരങ്ങൾ, അത്രമേൽ വിഡ്ഢിത്തരങ്ങളാണ് ഇത്തരം ആളുകൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് കേരള സമൂഹം ഇത്തരം ആളുകളെ പലപ്പോഴും അകറ്റി നിർത്താറുള്ളത്. ഏതായാലും കുറച്ച് നാളുകളൊന്നും പിസി ജോർജിന്റെ അനക്കമൊന്നുമില്ലായിരുന്നു. വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടിയായിരിക്കാം, സ്വാഭാവികമാണ്. കാരണം നമുക്കറിയാം തിരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരികയാണല്ലോ. സോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വർഗീയത പറഞ്ഞ് മറ്റുള്ള വർഗീയവാദികളെ സുഖിപ്പിച്ച് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് നേടാനുള്ള തന്ത്രപ്രധാനമായ നീക്കങ്ങളായിരിക്കാം pc george ഇപ്പോൾ നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വർഗീയ പരാമർശങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്രയും നാൾ അടക്കി പിടിച്ച് കെട്ടിവെച്ചിരുന്ന വർഗീയ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ പുറത്തേക്ക് ചാടുകയാണ്. നിങ്ങൾ എത്ര തന്നെ വർഗീയത പറഞ്ഞാലും, നിങ്ങൾ എത്ര തന്നെ കള്ളക്കഥകളുണ്ടാക്കി ഇവിടെ സാഹോദര്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും കഴിയുന്ന മുസ്ലിം സഹോദരങ്ങളെയും ഹൈന്ദവരെയും ക്രൈസ്തവരെയും തമ്മിൽ തല്ലിപ്പിക്കാനുള്ള നിങ്ങളുടെ എല്ലാ പദ്ധതികളെയും കേരളത്തിൻ്റെ മതസൗഹാർദ്ദം അറിയുന്ന, സ്നേഹമറിയുന്ന, മാനവികത അറിയുന്ന, മതസൗഹാർദ്ദം അറിയുന്ന എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ചവറ്റുകുട്ടയിലേക്ക് എറിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.